അനുമോൾ ആദിലെ നെവിനോടിരുന്ന് സംസാരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നീ എന്നോടൊക്കെ അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാനിവിടുന്ന് ഇറങ്ങിയാൽ പോലും നിന്നോട് മിണ്ടത്തില്ലെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എനിക്ക് ഒരു വിഷമം ഉണ്ടായപ്പോൾ നീ എൻ്റെ അടുത്ത് വന്ന് മിണ്ടിയപ്പം എൻ്റെ മനസ്സിലെ ആ പിണക്കം എല്ലാം അങ്ങ് പോയി. അന്നേരം നെവിൻ പറയാണ്, അങ്ങനെ ആടി നമ്മൾ വെളിയിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറും ഫണ്ണായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. ഇവിടെ നിൽക്കുമ്പം ഗെയിമിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കാര്യങ്ങളല്ലേ, അതൊന്നും കാര്യമാക്കണ്ട, എല്ലാം കളഞ്ഞേരെ മനസ്സിൽ നിന്ന്. ഇവിടുന്ന് പോകുമ്പോൾ അതൊന്നും നമ്മുടെ മൈൻഡിൽ വെക്കരുതെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നമ്മളെല്ലാം ഒരു പാത്രത്തിനകത്തായിപ്പോയി. അപ്പം നമ്മളിവിടെ പിടിച്ച് നിൽക്കാൻ വേണ്ടി മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ്. അപ്പോൾ അതങ്ങനെ ചിന്തിച്ചാൽ മതി. അനുമോൾ പറയുന്നുണ്ട്, ഇവിടുന്ന് ഓരോ ആൾക്കാർ പോയില്ലേ, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അവർ പോയി കഴിഞ്ഞപ്പം. ലക്ഷ്മി ഒഴിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ്, ലക്ഷ്മിയുടെ ഭാഗത്തും കുറച്ച് ക്വാളിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആ ഉണ്ട് ഉണ്ട്, കുറച്ച് ക്വാളിറ്റീസൊക്കെ ഉണ്ട്. ഒരു ക്വാളിറ്റി അല്ല, കുറേ നല്ല ക്വാളിറ്റീസ് ഉണ്ട്, നല്ല ക്യാരക്ടറാണ് അവരുടെ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ബോയ്സിൻ്റെ അടുത്ത് വലിയ കാര്യമായിരുന്നു, ഗേൾസിൻ്റെ അടുത്ത് വലുതായിട്ട് മിണ്ടാറില്ലായിരുന്നു. നെവിൻ്റെ അടുത്ത് വലിയ കാര്യമായിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയാം, ആ അതെ എൻ്റെ അടുത്ത് വലിയ കാര്യമായിരുന്നു, പിന്നെ ഷാനവാസ്കയുടെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു, സൗമാൻ്റെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു, ഗേൾസിനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. നെവിൻ വിളിച്ച് പറയുകയാണ്, എന്നെപ്പോലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ ഫൈനൽ ഫൈവിൽ വന്നില്ലെങ്കിൽ ബിഗ് ബോസിന് ഭയങ്കര നഷ്ടമാണ്. ബിഗ് ബോസ് എന്നെ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വൻ നഷ്ടമായിരിക്കും, നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. ക്യാമറ നോക്കി പറയുകയാണേ, അടുത്ത പ്രാവശ്യം സീസൺ ഐക്കണിൽ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫൈനൽ ഫൈനൽ ഫൈവിൽ കയറ്റി. എന്നിട്ട് നെവിൻ ഇടയ്ക്കൂട്ടിരുന്ന് പറയുകയാണ്, കൊച്ചിക്കൊരു ടിക്കറ്റ്, ട്രിവാൻഡ്രത്തിനൊരു ടിക്കറ്റ്. കൊച്ചിക്കുള്ള ടിക്കറ്റ് ആദില ഔട്ടാവും, പിന്നെ ട്രിവാൻഡ്രം അനുമോളെയാണ് പറയുന്നത്. അനുമോള് പറയാം, നീ കുറച്ച് മുമ്പ് എന്തുവാടാ അവിടെ ഇരുന്നോണ്ട് ഡയലോഗ് അടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ പിച്ച് കാലല്ല നെവിൻ്റെ. എന്നിട്ട് പറയാണ്, നിനക്ക് ഉണ്ട്.